മുന്നണികളുണ്ട്. അപ്പൊ അതെല്ലാവരുടെയും കൊടി ഉയർത്തണം എന്ന്, കൊടി ഉയർത്തിയാലേ നോമിനേഷൻ കൊടുക്കാവൂ എന്നൊന്നും പറയല്ലേ. കഴിഞ്ഞ തവണ അത് ദുരുപയോഗം ചെയ്ത ആളുകൾ, ദുരുപയോഗം ചെയ്ത ഉത്തരേന്ത്യയിലെ സാധാരണക്കാരായ ബുദ്ധിയില്ലാത്ത, ഏതെങ്കിലും തരത്തിൽ ബുദ്ധി പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു കൊടി കണ്ടു കഴിഞ്ഞാൽ Rahul Gandhi യുടെ കൊടി പാകിസ്ഥാന്റെ കൊടിയാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് BJP അംഗീകരിക്കുന്നു. അതിനപ്പുറത്ത് അമിത്ഷായെയോ നരേന്ദ്രമോദിയോ പേടിച്ചിട്ടല്ല. രണ്ട്, Congress ഇന്റെ ത്രിവർണ്ണ പതാകയെ പോലെ തന്നെയല്ലേ ഇന്ന് ത്രിവർണ്ണ ബലൂണുകൾ ഞങ്ങൾ ഉയർത്തിയില്ലേ? എല്ലാ സ്ഥലത്തും കൊടി തന്നെ ഉയർത്തണോ?
അല്ല, അതാണ് ഇവിടെ പ്രശ്നം.
ഞങ്ങളെ ത്രിവർണ്ണ പതാക, ത്രിവർണ്ണ ബലൂണുകൾ ഉയർത്തിയെന്നാണ് ഒരു
നോക്കൂ, അതാണ് ഞാൻ നിജേഷ് നേരത്തെ KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചത്.
നികേഷ് ഒരു സെക്കൻഡ്, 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 നികേഷ് ഒന്നര ഒരു സെക്കൻഡ്, അല്ല ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, നികേഷ് ഒരു സെക്കൻഡ്, നികേഷ് ഒരു സെക്കൻഡ്.
ത്രിവർണ്ണ, ഒരു മിനിറ്റ് സർ, ഒരു മിനിറ്റ് സർ, ഒരു മിനിറ്റ് സർ, ത്രിവർണ്ണ ബലൂണുകൾ പൂർത്തിയാക്കി.
അദ്ദേഹം ഇപ്പൊ പറഞ്ഞത് ഉത്തരേന്ത്യക്കാർക്ക് ബുദ്ധിയില്ല എന്നുള്ള വംശീയമായിട്ടുള്ള പരാമർശമാണ് നടത്തിയത്. ഇത്ര വംശീയമായിട്ടുള്ള ഒരു പരാമർശം ഉത്തരഭാരതീയർക്ക് വിവരമില്ല എന്ന് പറയുന്നത് അത് അതിവംശീയമായിട്ടുള്ള പരാമർശമാണ്, വംശീയ വിദ്വേഷം വമിപ്പിക്കുന്ന പരാമർശമാണ്.
എൻ്റെ സന്ദീപേ, അതൊക്കെ അങ്ങ് എടുത്തു വെച്ചേക്ക്. സന്ദീപേ, അതൊക്കെ അങ്ങ് എടുത്തു വെച്ചേക്ക്. സന്ദീപേ, അതൊക്കെ അങ്ങ് എടുത്തു വെച്ചേക്ക്.
ഇത് ശരിയല്ല, ഇത് ശരിയല്ല, അത് ശരിയല്ല.
അതൊക്കെ എടുത്തു വെച്ചേക്ക്. വംശീയത നിങ്ങൾ എൻ്റെ സന്ദീപേ ആവശ്യമില്ലാത്ത പറയണ്ട.
വിവരമില്ല എന്നാണ് പറഞ്ഞത്. ഇത് എവിടുത്തെ ന്യായമാണ്? നിങ്ങൾ എങ്ങനെയാണ് വിവരം അളക്കുന്നത്? നിങ്ങൾ വംശീയ വിദ്വേഷം വമിപ്പിക്കുന്ന പരാമർശമാണ് നടത്തിയത്.
റീവൈൻഡ് ചെയ്യട്ടെ, റീവൈൻഡ് ചെയ്യട്ടെ, എന്റെ ചർച്ച റീവൈൻഡ് ചെയ്യട്ടെ.
വളരെ മോശമാണ്, വളരെ മോശമാണ്.
എന്റെ സന്ദീപേ, ചോര കുടിച്ച് മാത്രം ശീലമുള്ള സന്ദീപേ, ചോര കൂടി ആ പ്രേക്ഷകർ കേൾക്കുന്നുണ്ട്, പ്രേക്ഷകർ കേൾക്കുന്നുണ്ട്.
ഇത് പ്രേക്ഷകർ കേട്ടല്ലോ, നിങ്ങൾ പറയുന്ന പ്രേക്ഷകർ കേട്ടു. നിങ്ങൾക്ക് മാന്യത ഉണ്ടെങ്കിൽ പിൻവലിക്കുക, നിങ്ങൾക്ക് മാന്യത ഉണ്ടെങ്കിൽ പിൻവലിക്കുക. നിങ്ങൾ അതൊന്നും പറയണ്ട.
ബുദ്ധി പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയാത്ത എന്നാ പറഞ്ഞത്.
നിങ്ങളിപ്പോ നടത്തിയത് വംശീയ പരാമർശമാണ്.
നിങ്ങൾ
ഓക്കെ, സന്ദീപ്
നിങ്ങൾ പ്രേക്ഷകർ കേട്ടല്ലോ, നിങ്ങൾ നടത്തിയ
ഇത് തന്നെയാ സന്ദീപെ
അക്കാര്യത്തിലുള്ള
വംശീയ
ചെയ്യുന്നത്.
പ്രതിഷേധം രേഖപ്പെടുത്തി.
പരാമർശമാണ്.
ഞാനും അത് കേട്ടു,
സന്ദീപേ, എന്ത് വംശീയത?
ഉത്തരേന്ത്യക്കാർക്ക് വിവരമില്ല നിങ്ങൾ എങ്ങനെ
സന്ദീപേ,
പ്രേക്ഷകരും അത് കേട്ടു.
പറയും?
എന്ത് വംശീയത?
നിജേഷ് അരവിന്ദന് അക്കാര്യത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എങ്കിൽ അക്കാര്യത്തിൽ നിജേഷ് അരവിന്ദ്
പാവപ്പെട്ട ഗർഭിണികളെ കുത്തിക്കൊന്ന് തൃശൂലത്തിൽ വരുന്ന നിങ്ങളാണോ പഠിപ്പിക്കേണ്ട? അതൊന്നും പഠിപ്പിക്കണ്ട സന്ദീപേ, അത് പഠിപ്പിക്കാൻ നീ ആയിട്ടില്ല, അങ്ങനെ തന്നെ വെച്ചോ.
അതൊന്ന് റീവൈൻഡ് ചെയ്ത് കണ്ട്, ശ്രീ നിജേഷ് അരവിന്ദ് അത് റിവൈൻഡ് ചെയ്ത് കണ്ട് താങ്കൾക്ക് ഏതെങ്കിലും തരത്തിൽ ക്ലിയർ ഈ പ്രസ്താവന ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുക.
എന്തോന്ന് വംശീയത?
ഞാൻ ചോദിക്കാൻ വന്നത് ശ്രീ നിജേഷ്, നോക്കൂ, നിങ്ങൾ പറയുന്നു ത്രിവർണ്ണ ബലൂണുകൾ ഉയർത്തി നിങ്ങൾ ആ പ്രശ്നം പരിഹരിച്ചു എന്ന്.
യെസ്, തീർച്ചയായിട്ടും.
അതാണെന്ന് ഞാൻ KT ജലീലിൻ്റെ പ്രസ്താവന തുടക്കത്തിൽ തന്നെ വായിച്ചത്. ത്രിവർണ്ണ ബലൂണുകൾ ഉയർത്തി Congress ചുളുവിൽ അവരുടെ പതാകയുടെ പ്രശ്നം പരിഹരിച്ചു. ത്രിവർണ്ണ ബലൂണിലെ പച്ച അല്ലാതെ ലീഗിന്റെ പച്ച എവിടെയും കണ്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ Congress തോറ്റത് Rahul Gandhi യുടെ ഇടത്തും വലത്തും പച്ചക്കൊടി പിടിച്ചത് കൊണ്ടാണെന്നാണ് വേണുഗോപാലാദികൾ കണ്ടെത്തിയ കാരണം. എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയാമോ? തിരുവനന്തപുരം ജില്ലയിൽ UDF പരിപാടിയിൽ ലീഗിന്റെ കൊടികെട്ടാൻ വന്ന പാവം ലീഗ് പ്രവർത്തകന്റെ കയ്യിൽ നിന്ന് പതാക പിടിച്ചു വാങ്ങി വലിച്ചെറിഞ്ഞ് ഇത് പാകിസ്ഥാനിൽ കൊണ്ടുപോയി കെട്ടട എന്നലറിയ Congress നേതാവിന്റെ സ്വരം വയനാട്ടിലേക്കും വ്യാപിച്ചോ എന്നാണ് ചോദ്യം.
അല്ല, KT Jaleel അന്വേഷിച്ച് കണ്ടെത്തിയ, അല്ല, KT ജലീലിന് മാത്രം അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങളിൽ ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല. ഒന്ന്, ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഘടകകക്ഷിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അത് കേരളത്തിൽ മാത്രമല്ല. അതുകൊണ്ടാണ് UPA ഗവൺമെൻറ്റിനകത്ത് ഇ അഹമ്മദ് സാഹിബ് മന്ത്രിയായിരുന്നത്. ഈ അഹമ്മദ് സാഹിബ് മന്ത്രിയായിരുന്ന ഒരു മുന്നണി, അല്ലെങ്കിൽ വളരെ കാലഘട്ടം മുതലേ UDFന്റെ ഭാഗമായി ലീഗ് രാജ്യസഭയിലും ലോക്സഭയിലും പ്രതിനിധാനം ചെയ്ത അതിനെ ഞങ്ങൾ എന്തിനു മറച്ചു വെക്കണം?
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത് ശ്രീ നിജേഷ് അരവിന്ദ്.
അതിനെ വ്യാജമായി പ്രചരിപ്പിച്ച ആളുകളല്ലേ അതിന് മറുപടി പറയേണ്ടത്.
നോക്കൂ, ജിന്നയുടെ മുസ്ലിം ലീഗാണ് IUML എന്ന് വാദിക്കുന്നവരാണ് BJP, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ പ്രചരിപ്പിക്കുന്നവരാണ് BJP. അതല്ല, ഈ മുസ്ലിം ലീഗ് വേറെയാണെന്നും ഇതിന് മതേതര ഘടനയാണ് ഉള്ളത് എന്നും നെറേറ്റീവ് സൃഷ്ടിക്കാൻ കഴിയാതെ പോകുന്നത് യഥാർത്ഥത്തിൽ അവരുടെ കൊടി. ഇന്നിപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകനോട് എന്തുകൊണ്ട് കൊടിയില്ല എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിനുള്ളിൽ കൊടിയുണ്ട്, അപ്പോൾ പോക്കറ്റിനുള്ളിലാണോ കൊടി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് പുറത്തേക്ക് എടുക്കരുത് എന്നാണ് ആ ലീഗ് പ്രവർത്തകൻ ഞങ്ങളുടെ പ്രതിനിധിയോട് കരുത്ത് സംസാരിക്കുന്നത്. എന്താണെന്നറിയാമോ കരുത്ത് പോയിട്ടുണ്ടാവുക? നേതാക്കൾ പറഞ്ഞിട്ടുണ്ട് പൊടി പുറത്തേക്ക് കാണിക്കരുത് എന്ന്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ KT ജലീലിനെ ആവർത്തിച്ചെനിക്ക് കോട്ട് ചെയ്യേണ്ടി വരുന്നത്. അവസാന വാചകം ഇതാണ്, അതായത് സ്വന്തം പതാക ഉയർത്തി രാഹുലിനെ വരവേൽക്കാൻ പോലും അവസരം ലഭിക്കാത്ത ഹതഭാഗ്യരെക്കുറിച്ച് എന്തു പറയാൻ, കരൾ കൊത്തിപ്പറിക്കുന്ന അപമാനവും സഹിച്ച് എത്ര നാൾ ലീഗ് UDF-ൽ തുടരുമെന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. നിജേഷ്, എനിക്ക് KT ജലീലിനെ ഉദ്ധരിക്കേണ്ടി വരുന്നത് KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോയിന്റുകളുണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
ഒന്ന്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷികൾ എവിടെ കൊടി ഉപയോഗിക്കണം, എവിടെ ബലൂൺ ഉപയോഗിക്കണം, എവിടെ ചിഹ്നം ഉപയോഗിക്കണം എന്നുള്ള ഒരു ചെറിയ സ്വാതന്ത്ര്യം ആ ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ നികേഷോട് തിരിച്ചു ചോദിക്കുന്നു, കേരളത്തിൽ നോമിനേഷൻ കൊടുത്ത മറ്റെല്ലാ റാലികളെയും നിങ്ങൾ ഒന്ന് അവലോകനം ചെയ്യ്. എല്ലാത്തിലും കൊടിയുണ്ടായിരുന്നോ? എല്ലാത്തിലും കൊടിയുണ്ടായിരുന്നോ? നിങ്ങൾ പറ. കൊടി വേണം എന്ന് നിർബന്ധമുണ്ടോ? നിങ്ങൾ പറ. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കുന്ന ഇടത്തേക്ക് നമ്മൾക്കൊക്കെ അറിയാവുന്നതുപോലെ വളരെ കുറച്ച് പേർക്ക് മാത്രമേ നോമിനേഷൻ കൊടുക്കാൻ പോകാൻ പറ്റൂ. അതിന് അപ്പുറത്ത് റാലി നടത്തി. ആ റാലി നടത്തിയത് Congress ഉം മുസ്ലിം ലീഗും അടക്കമുള്ള ഘടകകക്ഷികളാണ്. അത് നിങ്ങളൊക്കെ ചാനലുകളിലൂടെ വെച്ചതാണ്. ഈ കേരളത്തിനകത്ത് നടത്തിയ റാലിക്കകത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബാണല്ലോ ഇന്ന് പങ്കെടുത്തത്. PK Kunhalikutty Congress അല്ല മുസ്ലിം ലീഗാണ് എന്ന് ലോകത്തെ ഏത് ക്യാമറ വെച്ചാലും അറിയുന്ന കാര്യമല്ലേ? അത് മുസ്ലിം ലീഗിന്റെ നേതാവാണ്, അഖിലേന്ത്യാ നേതാവാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയില്ലേ?
നിജേഷേ, ഈ പറയുന്നതൊക്കെ തന്നെയും നിജേഷിന് തന്നെ രാഷ്ട്രീയമായി വിശകലനം, നിജേഷിന് തന്നെ ബോധ്യപ്പെടുന്ന വിധത്തിൽ വിശകലനം ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കണം. നമ്മൾ എത്ര റാലികൾ കണ്ടിട്ടുള്ളതാണ്, എത്ര പ്രകടനങ്ങൾ കണ്ടിട്ടുള്ളതാണ്, എത്ര റോഡ് ഷോകൾ കണ്ടിട്ടുള്ളതാണ്. നമ്മളെപ്പോഴും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ് നേരത്തെ സന്ദീപ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കൊടി ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുക. അതല്ലാത്ത പ്രകടനങ്ങളിൽ, റോഡ് ഷോകളിലൊക്കെ തന്നെയും ആ തുടക്കത്തിൽ മാത്രമാണ് പതാക ഉണ്ടാവുക.
അല്ല, ഞാൻ ചോദിക്കുന്നു നികേഷ് ചോദിക്കുന്നു ഒറ്റ ചോദ്യം. നികേഷ് ചോദിക്കുന്നു, കൊടിയില്ലാതെ നടത്താൻ പാടില്ല.
ഇത് തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ ആ റാലി മുഴുവനായും പതാകകൾ ഉണ്ടാകും. പക്ഷെ നിങ്ങൾ പതാക ഉപേക്ഷിക്കുന്നതിന് കൃത്യമായൊരു ന്യായീകരണം പോലും പറയാതിരിക്കുമ്പോൾ ആണ് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. ശ്രീ നിജേഷ്,
അല്ല നികേഷ് വളരെ കൃത്യം. ഞങ്ങൾ തീരുമാനിച്ചു ഈ തവണ ഞങ്ങൾ ബലൂണാണ്, ത്രിവർണ്ണ ബലൂണാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, പൗരത്വ സമരത്തിന്റെ ജാഥയ്ക്കകത്ത് നമ്മൾ ദേശീയ പതാകയിൽ ഉപയോഗിച്ചത്. Congress ഉം മുസ്ലിം ലീഗും CPM അടക്കമുള്ള ആളുകൾ നിങ്ങൾ ചോദ്യം ചെയ്തോ എന്തുകൊണ്ട് ദേശീയ പതാക ഉപയോഗിച്ചു എന്ന്? അതൊക്കെ സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്. അതുകൊണ്ട് കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി ഇല്ലാതായി പോകുമെന്നോ അതല്ല, ഈ BJPയെ പേടിച്ചുകൊണ്ടാണോ എന്ന് സൃഷ്ടിക്കേണ്ട. ഞങ്ങളെ സംബന്ധിച്ചാൽ 4,30,000 വോട്ടിന് നേരത്തെ ജയിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഒരു വോട്ട് അധികം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ശരി, വളരെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്കാണ് നിജേഷ് ഇപ്പോൾ എത്തി കടന്നിട്ടുള്ളത്.
ഞങ്ങളത് പൂർത്തീകരിക്കും.
ഞങ്ങളാണ് തീരുമാനിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളല്ല യഥാർത്ഥത്തിൽ തീരുമാനിക്കുന്നത്. ഈ ആഖ്യാനം സൃഷ്ടിക്കുന്നത് BJP ആണ് എന്നുള്ളതാണ്. നോക്കൂ, BJP സൃഷ്ടിക്കുന്ന ആഖ്യാനം ഹിന്ദുത്വ, അതിനുവേണ്ടി നിങ്ങൾ മൃദു ഹിന്ദുത്വ, അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നിങ്ങൾ മൃദു ഹിന്ദുത്വം എടുക്കുന്നു. BJP പറയുന്നു ഇത് ജിന്നയുടെ കൊടിയാണെന്ന്, അതിനെ പ്രതിരോധിക്കുന്നതിന് പകരം നിങ്ങൾ ആ കൊടി മറച്ചു പിടിക്കുന്നു എന്നുള്ളതാണ്. നിജേഷിലേക്ക് ഞാൻ മടങ്ങിയെത്താം. ഇവിടെ
Debate with MV Nikesh Kumar.